അഭിലാഷ് നമസ്കാരം.
നമസ്തേ.
നമ്മളൊരുപാട് ചർച്ചകൾക്ക് ഇരുന്നിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ നമ്മളെല്ലാവരും ആരാധിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പൂർവീകർക്ക് ബലിതർപ്പിക്കുന്ന ബലി അർപ്പിക്കുന്ന Parashurama ക്ഷേത്രത്തിൻ്റെ ഒരു വാർത്തയാണ് രാവിലെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ജനം ടി വിയിലാണ് ആ വാർത്ത വന്നത്. അവർ തെളിവുകൾ സഹിതം പുറത്തുവിട്ടു.
അല്ല, നിലവിൽ ഹിന്ദു സമാജത്തിനെ സംബന്ധിച്ചോളം ഈ ദേവൻ്റെ സ്വത്ത് രാജകീയമായി, അതായത് ഇപ്പം പുതിയ കാലഘട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ അണ്ടറിലായിപ്പോയി അല്ലേ? നമ്മുടെ ഭരിക്കുന്നവനാരോ അവനാണ് കൈകാര്യം ചെയ്യുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഹിന്ദുവിൻ്റെ കയ്യിൽ ഇത് എന്ന് കിട്ടുമോ അന്ന് മാത്രമേ ഇതിന് മാറ്റം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കുഴപ്പം വെച്ചാൽ അവിശ്വാസികളായ കമ്മ്യൂണിസ്റ്റ് പരനാറികൾക്ക് കയറി നിറങ്ങാനുള്ള ഒരു കുപ്പക്കൂനയായി മാറി ഇപ്പോൾ ദേവസ്വത്തിൻ്റെ ഖജനാവ്.
തീർച്ചയായും. ഇതിൽ രാവിലെ ആ വാർത്ത കണ്ടപ്പോൾ ഞെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ ദേവസ്വത്തിൻ്റെ അധികൃതർ ഈ അവിടുത്തെ യൂണിയൻ സഹാക്കളെ ഒരു കാരണവശാലും അവ അവർക്ക് ഈ നിയമത്തിന് കൊടുക്കാത്ത രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യില്ലേ. രാവിലെ ഉള്ള പാവപ്പെട്ടവർ ബലിതർപ്പിക്കാൻ വരുന്നവർ ആഹാരം കഴിക്കാതെയാണ് വരുന്നത്. അവിടെ നിന്ന് കിട്ടുന്ന ഒരു കഞ്ഞിയുണ്ട്, ഭയങ്കര ടേസ്റ്റ്. കുടിച്ചിട്ടുണ്ടോ? ഭയങ്കര ടേസ്റ്റുള്ള.
നല്ല പക്ഷേ
അപ്പം വളരെ ലളിതമായ ആ കഞ്ഞിയിൽ പോലും ഇവർ കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞാൽ
അല്ല, അതിൽ രാജ്കിരൺജിയെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ വരുന്ന ഭക്തന്മാർ സാധാരണ അമ്പലത്തിൽ പോകുന്ന ആൾക്കാരാണ് അല്ല.
അല്ല.
അവർ വരുന്നത് എങ്ങനെയാണ്? അച്ഛനോ അമ്മയോ മറ്റു ബന്ധുജനങ്ങളോ മരിച്ചിട്ട് സ്വന്തം ഉപജീവന മാർഗത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ജോലി മതിയാക്കി പതിനാറ് ദിവസത്തോളം അത് വരുമാനമില്ല.
അതെ അതെ
ആ വരുമാനം ഇല്ലാതെ ഇവരെന്ത് ചെയ്യാണ്?
അതെ
ചെലവുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലവ് അറിയാലോ, ഒരു മരണം നടന്നു കഴിഞ്ഞാൽ എന്തുമാത്രം ചിലവുണ്ടാകും. അപ്പോൾ കടം വാങ്ങി ചെലവ് നടത്തുകയാണ്. അതിലൊരു ചെലവിൻ്റെ ഒരു ഓഹരിയാണ് ഈ അമ്പലത്തിലും പോകുന്നത്.
അതെ
അതായത് നിവർത്തിയില്ല, കണ്ണീരിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന ധനമാണ് അവരവിടെ ദാനമായി ദേവസ്വത്തിന് നൽകുന്നത്.
അതെ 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 അതെ
അത് മോഷ്ടിക്കണമെങ്കിൽ ഈ തസ്കര വീരന്മാരുടെയൊക്കെ മാനസികാവസ്ഥ എത്ര വലുതാണ്.
ഒന്നും രണ്ടും അല്ല, ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്.
കാരണം ഇവനെ സംരക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടല്ലേ ഇത് പ്രശ്നം.
തീർച്ചയായും തീർച്ചയായും.
മറിച്ച് രാജഭരണമാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അവൻ്റെ കൈ വെട്ടിക്കളയില്ലേ? പിന്നെ ഒരുത്ത ഇത് പിന്തുടരുമോ? ഇല്ല.
ഇല്ല
ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ കീഴിൽ നിൽക്കുന്ന ഒരു തൊഴിലാളി സംഘടനയുടെ പിൻബലം ഉണ്ടെങ്കിൽ ആർക്കും എന്ത് ചെയ്യാം, എന്തും ചെയ്യാം.
എന്തും
കാരണം എന്താണ്? ഇപ്പോൾ മോഷ്ടിച്ച തുക തിരിച്ചു കൊടുത്താൽ, കുറച്ച് തുക അടച്ചു എന്ന് പറയുന്നു ജീവനക്കാരിൽ മോഷ്ടിച്ച ആൾക്കാർ ഇല്ലേ? ഈ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, കട്ട മുതൽ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കളവില്ലാതാവും, കുറ്റകൃത്യം ഇല്ലാതാവും?
ഇല്ല.
ഇല്ല. അവരെന്ത് ചെയ്യുന്നു? പിന്നെ രാഷ്ട്രീയമായിട്ട് സംരക്ഷിച്ച് ഉയർത്തിക്കൊണ്ടുവരുന്നു.
ഇത് പിന്നെ ജനങ്ങളും മറക്കും, അതിൻ്റെ ഫോളോ അപ്പ് ആരും നോക്കൂല. ഇനി കക്കുന്നവൻ്റെ ഉദ്ദേശം എന്താണെന്നറിയൂ? ഇപ്പൊ ഞാൻ ആണ് ഒരു കളവ് നടത്തണമെങ്കിൽ അതേ മൈൻഡ് ചെയ്ത് പറയുക, ഒരു കോടി രൂപ മോട്ടിച്ചാൽ ഇരുപത് ലക്ഷം രൂപ ഞാൻ ആളൂരിനെ കണക്കുള്ള ഒരുത്തർ കൊടുത്തു കഴിഞ്ഞാൽ സുന്ദരമായി ഈ നിയമവ്യവസ്ഥയിൽ രക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റും എന്നുള്ള ഉത്തമ ബോധ്യമല്ലേ അത്?
ഉം. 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 അതെ, ഇപ്പം അളൂരില്ല.
അല്ല, ഞാൻ പറയുന്നത് ആളൂരിനെ പോലെ ഞാൻ പറഞ്ഞത് ഏത് മോശം കേസുകളും കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ പറഞ്ഞതാണ്.
അതെ അതെ. ആ.
ഒരു അഡ്വക്കേറ്റ്, അങ്ങനെ ഒരു അഡ്വക്കേറ്റും ഈ പറഞ്ഞ രാഷ്ട്രീയ പിൻബലം ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ എന്ത് ചെറ്റത്തരവും ചെയ്യാമെന്നുള്ള ഒരു ധൈര്യമാണ് ഇവർക്കുണ്ടായിരിക്കുന്നത്.
എന്തുകൊണ്ടാണ് ഇത്തരം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം ഇത്തരം പ്രവർത്തനം നടക്കുന്നത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണത്?
അതായത് ഇപ്പം ചർച്ചിൽ അല്ലെങ്കിൽ പള്ളിയിൽ, മുസ്ലിം പള്ളികളൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അതിൻ്റെ ഭരണകൂടം എന്ന് പറയുന്നത്, അതിൻ്റെ ഭരണം നടത്തുന്നത് അവിടുത്തെ ഭക്തരാണ്, വിശ്വാസികളാണ്.
വിശ്വാസികളാണ്, വിശ്വാസികൾ.
ഇവിടെ അങ്ങനെയല്ല, ദൃഢപ്രതിജ്ഞ എടുത്തു വരുന്ന അവിശ്വാസികളായ ആൾക്കാരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവിടുത്തെ ഭരണം നടത്തുന്നത്. അവരെ സംബന്ധിച്ചോളം ഇത് വെറും ഒരു കല്ലാണ്, ഇല്ലേ?
അതെ അതെ
അമ്പലത്തിൽ വെറും ഒരു കല്ല്. ഇനി മരിച്ചു കഴിഞ്ഞാൽ ആത്മാവില്ല എന്ന് വിശ്വസിക്കുന്നതിനെ സംബന്ധിച്ചോളം മണ്ടന്മാരായ ജനങ്ങൾ കൊണ്ട് അച്ഛൻ മരിച്ചിട്ട് കൊണ്ട് കർമ്മം ചെയ്ത് വയ്ക്കുന്ന പൈസയായിട്ടാണ് ഇവർ കാണുന്നത്, ഇല്ലേ?
അതെ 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 അതെ
അപ്പം ഒരുത്തൻ്റെ വിശ്വാസത്തെ എത്ര ഹീനമായിട്ടാണ് ഇവന്മാർ കൈകാര്യം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ അങ്ങ് അവിടെ ബലി തർപ്പിക്കാൻ പോയിട്ടുണ്ട്.
പിന്നെ തീർച്ചയായും എത്രയോ പ്രാവശ്യം.
ആ കാര്യം അവിടെ പോകുന്ന സാഹചര്യത്തിൽ പലപ്പോഴും ക്യൂവിലാണ് നമ്മൾ, പലപ്പോഴും ക്യൂവിലാണ്, പലപ്പോഴും വൃത്തിഹീനമായ അന്തരീക്ഷമാണ്.
അതെ അതെ.
നമ്മൾ ബലി, നമ്മുടെ വിശ്വാസമാണത്. ആ കടവിലേക്ക് കൊണ്ടുവരുമ്പോൾ കടവിലേക്ക് നമുക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല.
ഇല്ല, അതിൽ പ്രശ്നം അത് അത് ഭരിക്കുന്നവരുടെ കുഴപ്പമല്ലേ. ജലാശയങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പഴയ തലമുറ നമുക്കുണ്ടായിരുന്നു, ഇന്നില്ല.
ഉണ്ടായിരുന്നു.
ഇന്നത് മലിനജലം തന്നെയാണ്. അതിൽ കുളിച്ചു കഴിഞ്ഞാൽ ആ കുളിക്കുന്ന ആൾക്ക് അടുത്ത നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞ് അവൻ്റെ പുത്രൻ കർമ്മം ചെയ്യേണ്ട വരും.
ഇത്രയും വരുമാനം വരുന്ന ഒരു ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് അവർക്കിത് ചെയ്യാൻ കഴിയുന്നില്ല?
അവർ ചെയ്തിരിക്കുന്ന ഒരു സംവിധാനം കൂടെ നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം.
ഉം.
അവിടെ രണ്ട് മൂന്ന് ഷവറൊക്കെ വെച്ചിട്ടുണ്ട് പൈപ്പിൻ്റെ, അതായത് വന്ന് പൈപ്പിൽ കുളിച്ചിട്ട് പോകുക എന്നുള്ളതാണ്.
അതെ അതെ അതെ
എന്നാൽ അവിടുത്തെ മാലിന്യം നീർ നീക്കം ചെയ്തിട്ട് വൃത്തിയാക്കി സൂക്ഷിക്കാം, കടവ് എന്തായാലും സൂക്ഷിക്കാം.
അതെ സൂക്ഷിക്കണം.
ആ പക്ഷേ സൂക്ഷിക്കാം ഒന്ന് ഉറപ്പായിട്ട് അവർക്ക് ഫണ്ടുണ്ട്, ചെയ്യാം.
ആ
അല്ലെങ്കിൽ ഒന്നും വേണ്ട, കേന്ദ്ര ഗവൺമെൻറ് പ്രോജക്റ്റുകൾ പലതും ഉണ്ട്.
ഒരുപാടുണ്ട്.
ആ ജലാശയം സംരക്ഷിക്കുന്ന പ്രോജക്റ്റ് ഉണ്ട്, അതിലൊരു പ്രോജക്റ്റുമായിട്ട് ഇത് കണക്ട് ചെയ്താൽ മാത്രം മതി. പക്ഷെ അങ്ങനെ കണക്ട് ചെയ്യണമെങ്കിൽ ഇവിടുത്തെ ഭരണവും അനുകൂലമല്ല.
അതെ അതെ അതെ. അല്ല, പല ഫണ്ടുകളും ഇത് തിരിച്ച് കേന്ദ്രത്തിലേക്ക് ഇവർക്ക് അടയ്ക്കേണ്ടി വരും. അല്ലെങ്കിൽ പല ഫണ്ടുകളും ലാപ്സായിട്ട് കേന്ദ്രം തരുന്നില്ല എന്നുള്ള കുറ്റപ്പെടുത്തലുകൾ പലപ്പോഴും ഇവർ പറയാറുണ്ട്. രാഷ്ട്രീയമാണതിന് പിന്നിലുണ്ടെങ്കിലും
അല്ല, അതല്ല, കൈയിട്ട് വാരാൻ പറ്റുന്ന ഫണ്ടായിരുന്നെങ്കിൽ അവർ കൈകാര്യം ചെയ്തു തന്നെ. ഇത് മറ്റങ്ങനെയല്ല, താടികൾ അപ്പം ചോദിക്കും കണക്ക്.
ഇത് കണക്ക് കൊടുക്കണം.
പൈസ കൊടുത്തതിന് ശേഷം സാറേ എന്താ എന്തായി അതിന് തിരിച്ച് പ്രോഗ്രസ് കാർഡ് ചോദിക്കും. അപ്പം പൈസ കൊടുത്താൽ കൊടുത്തത് തിരിച്ച് ഏതൊക്കെ ഒരു ചിലവാക്കിയെന്ന് ചോദിക്കാൻ ആളുണ്ട്.
അതെ അതെ അതെ.
മറ്റതങ്ങനെയല്ല, പൈസ കിട്ടുന്നവനും കൊടുക്കുന്നവനും തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റിൽ കാര്യങ്ങൾ നടക്കുന്നതുകൊണ്ട് എത്ര പ്രോജക്റ്റുകൾ നടത്തിക്കൊണ്ടിരുന്നു നമ്മളറിയില്ലെന്ന് മാത്രം.
അറിയുന്നില്ല. അതെ അതെ അതെ.
ഇപ്പോഴങ്ങനെയല്ല,
എല്ലാത്തിനും കണക്കുണ്ട്.
കണക്കുണ്ട്. ചെയ്തില്ലെങ്കിൽ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പണം തിരിച്ച് കൊണ്ടുപോകും.
അതെ അതെ അതെ
അടുത്ത ഘട്ടം ചെയ്താലേ രണ്ടാമത്തെ ഘട്ടത്തിലുള്ള പണം കൊടുക്കുകയുള്ളൂ.
തീർച്ചയായും.
ഈ ദേവസ്വം ബോർഡ് ജനങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഒരു ഭരണമാണ് നടത്തിക്കൊണ്ട് പോയിരുന്നെങ്കിൽ എത്ര സുന്ദരമായി നടത്തിക്കൊണ്ട് പോയേനെ.
അതെ അതെ
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറഞ്ഞ മരണാനന്തര കർമ്മം നടത്തിയെടുക്കുന്ന ഈ തുക ഒരു വിശ്വാസത്തിൻ്റെ അടിത്തറ ഉള്ളതാണ് അല്ലേ?
അതെ.
സാധാരണ ഭക്തരുമല്ല അവിടെ വരുന്നത്. അവർ ഇമോഷണലി ആലോചിച്ച് നോക്കി, എന്തുമാത്രം മാനസികമായ ദുഃഖത്തോടു കൂടിയാണ് ഒരാൾ അവിടെ വന്ന് അവൻ്റെ ദുഃഖം അത് ഉറ്റവർക്കുണ്ട്.
ഇമോഷണലി അതെ അതെ അവരെ ഉറ്റവർക്ക് വേണ്ടിയിട്ട്.
അവരുടെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ ആരായാലും പൃഥുവിനെ എന്ത് ചെയ്യുന്നു, വൈതരണി കടത്തി വിടാൻ വേണ്ടിയുള്ള ഒരു കർമ്മം ചെയ്യുകയാണ് അവിടെ.
അതെ.
ആ കർമ്മം ചെയ്തിട്ട് അവിടെ അന്നദാനത്തിന് കൊടുക്കുന്ന അരിയും അതിൽ നിന്നുണ്ടാക്കുന്ന കഞ്ഞിയും അതുവരെ ഓടിച്ചോണ്ട് പോകണമെങ്കിൽ പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്നതിനേക്കാൾ മോശമല്ലേ ഇത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആലോചിച്ച് നോക്കി, ഇവനെന്ത് ശമ്പളം ഇല്ലേ, പെൻഷൻ കിട്ടുന്നില്ലേ, എല്ലാം ഉണ്ടായിട്ടാണ് ഈ കള്ളത്തരം കാണിക്കുന്നത്.
അതെ.
ഒന്നുമില്ലെങ്കിൽ ഈ മോഷണം നടത്തിയവന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവൻ്റെ മക്കൾ ഇല്ലേ ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ അവരുടെ വളർച്ചയ്ക്ക് എന്തുമാത്രം തടസ്സം ഉണ്ടാവും.
തീർച്ചയായിട്ടും.
ആ മാതൃകാ പുരുഷന്മാരായി തീരേണ്ട ആൾക്കാരെയാണ് ഈ അച്ഛന്മാര് കള്ളന്മാരായിട്ട് കാണിച്ചു കൊടുക്കുന്നത്. ഇത് അങ്ങനെയല്ല, ഇങ്ങനെ മോട്ടിക്കാന്ന് പറഞ്ഞു ഇല്ലേ?
അതെ, ഒരു വഴി കാണിച്ചു കൊടുക്കുകയാണ്.
ആ ഇവര് മോട്ടിക്കുന്നത് എന്താണ്? മക്കൾക്ക് വേണ്ടിയാണ് മോട്ടിക്കണത് ഇല്ലേ? അടുത്ത തലമുറയ്ക്ക് സമ്പത്ത് ഉണ്ടാക്കാൻ വേണ്ടി പണി. പക്ഷെ ആക്ച്വലി സംഭവിക്കുന്നത് എന്താ? സ്വന്തം മക്കളെ മുമ്പിൽ കള്ളനായിട്ട് മാറുന്ന അവസ്ഥയിൽ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എത്രയും വേഗം തന്നെ ജനങ്ങൾ എന്ത് ചെയ്യണം, സംഘ ആ സംഘടിച്ച് അതിൻ്റെ ഭരണം ജനങ്ങളുടെ ഭരണമാക്കി മാറ്റിയെടുക്കണം.
ഇത് റിയാക്ട് ചെയ്യണം.
വിശ്വാസികളുടെ എൻ്റെ കൈ വരണം. അതിന് വേണ്ടിയുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക വേണം. അതിന് മെമ്മോറാണ്ടം തയ്യാറാക്കി ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് സബ്മിറ്റ് ചെയ്യുന്ന വേണം. അതിനുള്ള ഇതിനു വേണ്ടി എല്ലാ ഹിന്ദു സംഘടനകളും ഇതിൻ്റെ പിറകിൽ ഒരുമിച്ച് ഐക്യത്തോട് പ്രവർത്തിക്കണം.